Santhwanam വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ ദേവിയുടെയും ഉദയഭാനുവിന്റെയും ശ്രീകലയുടെയും കള്ളത്തരങ്ങള് അഴിഞ്ഞു വീഴുവാണ്. അതും നമ്മുടെ മീനുവിന്റെ മുൻപിലും അതുപോലെ മിത്രയുടെ മുൻപിലും. ദേവിയുടെ ആഭരണങ്ങളെല്ലാം മുക്കുപണ്ടമാണെന്ന് ശ്രീദേവിയുടെ വായിൽ നിന്ന് തന്നെ തിരിച്ചറിയുവാണ് മിത്രയും മീനുവും. ഇതറിയുന്ന ദേവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. അപ്പോഴും ഉദയഭാനുവും ശ്രീകലയും വീണ്ടും കള്ളത്തരങ്ങൾ പറയാൻ തുനിയുവാണ്. എന്നാ ദേവി അവരെ തടഞ്ഞുകൊണ്ട് മിത്രയോടും മീനുവിനോടും സത്യങ്ങൾ തുറന്നു പറയുന്നു. അങ്ങനെ ആദ്യമൊക്കെ കുറ്റപ്പെടുത്തി മീനു സംസാരിക്കുന്നുണ്ട്. എന്തിനാ ഈ കുടുംബത്തോട് നിങ്ങൾ ഇങ്ങനൊരു ചതി ചെയ്തത്? നിങ്ങൾക്കിനി കൊടുക്കാൻ ഒരു പവനേ ഉള്ളെങ്കിലും അത് വെച്ച് നിങ്ങൾ കല്യാണം കഴിച്ച് നിങ്ങളുടെ മകളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാലും ഇവിടുത്തെ അച്ഛനും അമ്മയും ഒരു തരത്തിലും നിങ്ങളുടെ മകളെ എവിടെയിട്ട് ക്രൂശിക്കാനൊന്നും പോകുന്നില്ല. ഞങ്ങൾ എന്ത് സ്വർണ്ണമായിട്ടാ ഇങ്ങോട്ട് വന്നത്? ഞങ്ങളെ സ്വന്തം മോളെ പോലെയാ അച്ഛനും അമ്മയും നോക്കുന്നത് എന്നാ ദേവി പറയുന്നുണ്ട്. അത് പിന്നെ മീനു, നീ എന്നോട് ക്ഷമിക്ക്. ആ സമയത്ത് വേറൊരു മാർഗം ഉണ്ടായില്ല, അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇനിയിപ്പോ നിങ്ങളിത് ബാലച്ചനോടോ അമ്മയോടോ ആരോട് വേണമെങ്കിൽ പറഞ്ഞോ. ഇങ്ങനെ എന്നെ കുത്തി നോവിക്കല്ലേ. ഞങ്ങളിപ്പോ തൽക്കാലം ആരോടും പറയുന്നില്ല. ഞങ്ങൾ കാരണം ചേച്ചിയുടെ ജീവിതം ഇല്ലാതാവണ്ട. ഇത് വലിയ തെറ്റ് തന്നെയാ. എന്നാ ഞങ്ങൾ ഇത് ആരോടും പറയാൻ പോകുന്നില്ല. ഞങ്ങളായിട്ട് ഈ വിവരം അച്ഛനോടോ അമ്മയോടോ ഞങ്ങളുടെ ഭർത്താക്കന്മാരോടോ ആരോടും പറയില്ല. ചേച്ചിയായിട്ട് ആരോടും പറയാതിരുന്നാ മതി. അവരായിട്ട് കണ്ടുപിടിക്കുവാണെങ്കിൽ അതിൽ ഞങ്ങളെ തെറ്റു പറയല്ലേ. അങ്ങനെ തൽക്കാലത്തിന് മീനുവും മിത്രയും ഇക്കാര്യം ആരോടും പറയാതെ ഉള്ളിലൊതുക്കുന്നുണ്ട്. ഒരുപാട് നന്ദിയൊക്കെ ദേവി മിത്രയോടും മീനുവിനോടും പറയുന്നു. അങ്ങനെ ചടങ്ങിനായിട്ട് എല്ലാവരെയും വിളിക്കുന്നുണ്ട്. ഈ സമയത്തും അനൂജയുടെ ഭർത്താവോ കുഞ്ഞോ ഒന്നും തന്നെ ചടങ്ങിന് വരുന്നുണ്ടായിരിക്കില്ല. പലതവണ ബാലനും ഗോമതിയും ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ നിന്റെ ഭർത്താവിനെ വിളിക്കാത്തെ? അവൻ എന്താ ഇങ്ങോട്ട് വരാത്തെ? വന്നോളും, തിരക്കായ കാരണ ഇപ്പൊ നിങ്ങൾ ചടങ്ങ് നടത്ത്. ഇത് കേൾക്കുന്ന ശ്രീകല പറയുന്നുണ്ട്, അല്ല നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീയും നിന്റെ ഭർത്താവും തമ്മില് എന്ത് പ്രശ്നം? നിങ്ങൾ വെറുതെ ചുമ്മാ അതും ഇതൊന്നും പറയണ്ട. ഞങ്ങൾ തമ്മിലേ യാതൊരുവിധ പ്രശ്നവുമില്ല. അത് പിന്നെ ഞാൻ ചോദിച്ചെന്താന്ന് വെച്ചാല് അവൻ ചടങ്ങിന് വന്നില്ലല്ലോ. ഇനി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കമുണ്ടോ എന്ന് അറിയാനായിട്ട് ചോദിച്ചതാ. ഒരു പ്രശ്നവും ഇപ്പൊ തൽക്കാലം ഇല്ല. ഇനി നിങ്ങളായിട്ട് പ്രശ്നം ഉണ്ടാക്കാഞ്ഞാ മതി. അവർക്കേ ജോലിയുണ്ട്, ജോലിയുള്ളോണ്ടാ വരാത്തത്. ഒരു അത്യാവശ്യ ജോലിയിൽ പെട്ടോണ്ടാ ഈ ചടങ്ങിന് കൂടാൻ പറ്റാഞ്ഞേ. എന്നിട്ടെന്താ നീ ഇത് മുന്നേ പറയാഞ്ഞേ എന്ന് ബാലൻ ചോദിക്കുന്നുണ്ട്. അത് പെട്ടെന്നായിരുന്നു അച്ഛാ വിളിച്ചു പറഞ്ഞത്, അതുകൊണ്ടാ പിന്നെ ഞാൻ പറയാതിരുന്നത്. എന്തായാലും എനിക്ക് കല്യാണം എന്റെ രണ്ട് മക്കളെയും കാണാൻ പറ്റിയിട്ടില്ല. ആനന്ദിന്റെ മാത്രം കല്യാണേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ബാക്കി രണ്ടുപേരുടെയും കല്യാണം ഞാൻ ഇങ്ങനെ കാണാമെന്ന് കരുതി. അതിനെന്താ അച്ഛാ, ഇതേ ഞങ്ങൾ അപ്പ എങ്ങനെയാണോ കല്യാണം കഴിച്ചത് അതുപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്യാം കേട്ടോ അച്ഛാ എന്ന് മീനു പറയുന്നു. അപ്പൊ എല്ലാവരും ചിരിക്കുന്നുണ്ട്. പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാല ചാർത്തുന്നു. ആദ്യം മാലയിടുന്നത് ആനന്ദ് ദേവിയുടെ കഴുത്തിലായിരിക്കും. മൂത്ത മകൻ അങ്ങനെ ആദ്യം കഴുത്തിൽ മാലയിടുന്നു. അതിനുശേഷം മീനുവിന്റെ കഴുത്തില് ആകാശമാലയിടുന്നു. പിന്നീട് ആര്യൻ മിത്രയുടെ കഴുത്തില് മാലയിടുന്നു. ഇതൊക്കെ കൺകുളിർക്കെ ബാലനും ഗോമതിയും കണ്ടു നിൽക്കുന്നുണ്ട്. കണ്ണ് നിറയുന്നുണ്ട് ബാലന്റെ. അങ്ങനെ ബാലന്റെയും ഗോമതിയുടെയും അനുഗ്രഹം മേടിക്കുന്നു. ഉദയഭാനുവിന്റെയും ശ്രീകലയുടെയും അതുപോലെ ധർമ്മന്റെ, രാമേട്ടന്റെ, അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹം മേടിച്ചു നിൽക്കുക. ഈ സമയത്ത് അനൂജ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളുടെയൊക്കെ ചേച്ചിയാ ഞാൻ, എന്നിട്ടെന്താ എന്റെ അനുഗ്രഹം മേടിക്കാത്തെ, വന്ന് കാലിൽ വീണേ. അങ്ങനെ അനൂജയുടെയും അനുഗ്രഹം മേടിക്കുവാണ്. വളരെ സന്തോഷത്തോടു കൂടി ചടങ്ങ് അവസാനിക്കുകയാണ്. എന്നാ ദേവിയുടെ മനസ്സില് ഒരുപാട് സങ്കടമായിരിക്കും. ഇനിയെങ്കിലും ഒരു കള്ളത്തരങ്ങളും കാണിക്കാതെ ഈ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കണേ എന്നായിരിക്കും ദേവിയുടെ പ്രാർത്ഥന. ഇനിയിപ്പോ കള്ളത്തരങ്ങള് ചെയ്തു വെക്കാതെ നോക്കാം. പക്ഷേ ചെയ്തതൊക്കെ എന്തു ചെയ്യും? ഈ കള്ളത്തരങ്ങളൊക്കെ ബാലനും ഗോമതിയും അറിഞ്ഞാലുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് ഇതുവരെയും ഉദയഭാനുവിനും ശ്രീകലയ്ക്കും മനസ്സിലാവുന്നില്ല. ദേവി അങ്ങനെയല്ല കേട്ടോ. ദേവിക്ക് ഈ കുടുംബത്തോടൊപ്പം സത്യസന്ധതയോടുകൂടി മുന്നോട്ട് പോകണമെന്ന് നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. എന്നാ ചെയ്തു വെച്ച കള്ളത്തരങ്ങളെല്ലാം ഓർത്ത് ഓരോ ദിവസവും ഉരുകി ഉരുകിയാണ് ദേവി ജീവിക്കുന്നത്. അങ്ങനെ ചടങ്ങ് അവസാനിക്കുകയാണ്. പിന്നീടായിട്ട് നമ്മുടെ ദേവി കാക്കയ്ക്ക് ഭക്ഷണമായിട്ട് പുറത്തോട്ട് ചെല്ലുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ അപ്പുറത്തെ വീട്ടില് മുത്തശ്ശിയും നന്ദിതയും പുറത്ത് തന്നെ ഉണ്ടായിരിക്കും. നന്ദിതയാണെങ്കിൽ ഒരു നോക്ക് തന്റെ മോളെ ഒന്ന് കാണാ എന്ന് കരുതിയാണ് പുറത്തിറങ്ങി നിൽക്കുന്നത്. നട്ടുച്ചയ്ക്ക് ചെടിക്ക് നനച്ചോണ്ടിരിക്കുകയാണ് നന്ദിത. ഇത് കണ്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്തിനാ ഈ ഉച്ചയ്ക്ക് ഈ ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുന്നേ? അത് നല്ല വെയിലല്ലേ അമ്മേ, വാടിപ്പോണ്ടാന്ന് കരുതിയിട്ട് ഞാൻ ഒഴിക്കാൻ വന്നതാ. ഉം, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് മുത്തശ്ശി പറയുന്നു. ദേവി അങ്ങനെ കാക്കയ്ക്കുള്ള ഭക്ഷണം പുറത്തു കൊണ്ടുവയ്ക്കുവാണ്. പോവാൻ നേരത്ത് അമ്മയെയും അതുപോലെ മുത്തശ്ശിയെയും കാണുന്നുണ്ട്. രണ്ടുപേരും ഇങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുന്നത് കാണുമ്പോ ഒന്ന് ചിരിച്ചുകൊണ്ട് ദേവി ഉള്ളിലോട്ട് പോവാ. അങ്ങനെ നേരെ ചെല്ലുന്നത് ആര്യന്റെയും മിത്രയുടെയും എടുത്തോട്ടാ. അവര് രണ്ടുപേരും റൂമിലിരിക്കുവായിരിക്കും. പെട്ടെന്ന് കയറി ചെന്ന് മിത്രയോട് പറയുന്നുണ്ട്, മിത്രേ, നിന്റെ അമ്മയും മുത്തശ്ശിയും പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. നിന്നെ കാണാനാണെന്ന് തോന്നുന്നു. നീ ഒന്ന് പുറത്തോട്ട് ചെല്ല്, അവർക്ക് നിന്നെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ? ഇത് കേൾക്കുന്ന മിത്ര ആര്യന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. ആര്യ, നീയും കൂടെ വാ എന്റെ കൂടെ. നമ്മളെ രണ്ടുപേരെയും കാണാനായിരിക്കും മുത്തശ്ശി അമ്മയും പുറത്ത് നിൽക്കുന്നത്.
മിത്രയുടെ വാക്ക് കേട്ട് കൂടെ ആര്യനും പുറത്തോട്ട് ചെല്ലുന്നു. മിത്രയെ കാണുന്നതും അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. കണ്ണെടുക്കാതെ നോക്കി നിൽക്കുവാണ് രണ്ടുപേരും. അങ്ങനെ ആര്യനോടും മിത്രയോടും കൈകൊണ്ടിങ്ങനെ കാണിക്കുന്നൊക്കെയുണ്ട് മുത്തശ്ശി. നന്നായിട്ടുണ്ട് എന്നൊക്കെയായിരിക്കും. ഈ സമയത്താണ് അങ്ങോട്ട് അനന്തം വരുന്നത്. വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോഴേ ആകെ ഞെട്ടിയാണ് മിത്ര നിൽക്കുന്നത്. മുത്തശ്ശി നന്ദിതയോട് പറയുന്നുണ്ട്, നീ ഉള്ളിലോട്ട് പൊക്കോ, ഇനിയിപ്പോ നിന്നെ ഇവിടെ കണ്ടാല് അത് മതി. അങ്ങനെ നന്ദിത ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ അനന്തൻ മോളെ കാണുന്നുണ്ട്, മിത്രയെ. മിത്രയുടെ മുഖത്തോട്ട് നോക്കിയാണ് വണ്ടി തിരിച്ച് അവിടെ കൊണ്ടുവന്നിടുന്നത്. മിത്രയെ ഒന്ന് നേരെ നോക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും അനന്തന്. എന്നാ അതിന് അഭിമാനം സമ്മതിക്കുന്നുണ്ടായിരിക്കില്ല. എന്തു പറഞ്ഞാലും തന്റെ മോള് തന്നെയല്ലേ. അച്യുതനാണെങ്കില് ഒരിക്കലും ഏട്ടനും മോളും തമ്മില് ഒന്നിക്കരുത് എന്നുള്ള വാശിയാണല്ലോ. അച്യുതൻ അറിഞ്ഞാലോ എന്ന് കരുതിയിട്ടാണ് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അനന്തൻ ഉള്ളിലോട്ട് പോകുന്നത്. എന്നാ മുഖത്ത് ഒരുപാട് വിഷമം ഉണ്ടായിരിക്കും. ഒന്നും മിണ്ടാതെ ഉള്ളിലോട്ട് കയറുന്നു. എന്നാ മുത്തശ്ശി രണ്ടുപേരെയും അടുത്തോട്ട് വിളിക്കുന്നുണ്ട്. ആര്യനും മിത്രയും പോവാനായിട്ട് മടിച്ചു നിൽക്കുവാണ്. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താടാ ഞാൻ വിളിച്ചാ നിങ്ങൾ വരില്ലേ? എന്റെ പേരക്കുട്ടികളല്ലേ നിങ്ങള്, എനിക്കൊന്ന് അടുത്ത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ? നീ ഇങ്ങോട്ട് വാ. രണ്ടുപേരും അങ്ങനെ എടുത്തോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിതയോട് കുറച്ച് കുങ്കുമവും പൈസയും എടുത്തു വരാൻ വേണ്ടി പറയുന്നു. അങ്ങനെ നന്ദിത അതെടുത്തു വരുന്നുണ്ട്. പിന്നീടായിട്ട് കുങ്കുമം തൊട്ട് കൊടുക്കുവാണ് ആര്യനും മിത്രയ്ക്കും. മക്കളെ, നിങ്ങൾ നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണം. പഠിപ്പൊക്കെ കഴിഞ്ഞ് രണ്ടുപേർക്കും നല്ല ജോലിയൊക്കെ വാങ്ങിക്കണം. പിന്നീട് എനിക്കൊരു പേരക്കുട്ടിയെ തരണം. ആ കുഞ്ഞിനെ കണ്ടാലെങ്കിലും രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീരുമെങ്കിലോ? അതുകൊണ്ടാ എത്രയും വേഗം എനിക്കൊരു പേരക്കുട്ടിയെ തരണം എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നന്ദിതയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് പുറത്തോട്ട് വരുന്ന ബാലനെയും ഗോമതിയെയുമാണ്. രണ്ടുപേരും ആര്യനെയും മിത്രയെയും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. അച്ഛനെ കാണുന്നതും ആര്യനും മിത്രയും ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നാ ഗോമതി ബാലന്റെ അടുത്ത് പറയുന്നുണ്ട്, ബാലേട്ടാ, എന്താ ബാലേട്ട ഭക്ഷണം കഴിക്കാതെ പോകുന്നേ? കടയിലെ നല്ല തിരക്കാ, കട അടച്ചിടാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോട്ടെ. അപ്പോഴായിരിക്കും മുത്തശ്ശിയോട് സംസാരിച്ചു നിൽക്കുന്ന ആര്യനെയും മിത്രയെയും ശ്രദ്ധിക്കുന്നത്. അപ്പോ ബാലനൊന്ന് തറപ്പിച്ച് നോക്കുന്നുണ്ടെങ്കിലും വഴക്കൊന്നും പറയുന്നില്ല. ബാലേട്ടാ, അത് ചിലപ്പോ അമ്മയ്ക്ക് മിത്രയെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങോട്ട് വിളിച്ചിരിക്കുക. ബാലേട്ടനൊന്നും പറയണ്ട. ദേ ഗോമതി, ഞാൻ മുന്നേ പറഞ്ഞതാ, ഞാനും നിന്റെ ഏട്ടന്മാരും തമ്മിലാ പ്രശ്നമുള്ളൂ, അല്ലാതെ എനിക്കും നിന്റെ അമ്മയ്ക്കും തമ്മില് ഒരു പ്രശ്നവുമില്ല. അവരവളെ കാണുന്നേലോ സംസാരിക്കുന്നേലോ എനിക്കൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് പോവാൻ നിൽക്കുവാണ്. അപ്പോഴേക്കും ഗോമതി ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ, ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ? എന്താ ഗോമതി? അല്ല, നമ്മുടെ രണ്ട് മക്കളെയും കൂടെ വിളിച്ച് അനുഗ്രഹം മേടിപ്പിക്കട്ടെ, അവരും കൂടെ വന്ന് അമ്മയുടെ അനുഗ്രഹം മേടിക്കട്ടെ.
അതൊക്കെ ശരിയാ, പക്ഷേ നിന്റെ ഏട്ടന്മാര് വന്ന് കണ്ട് പ്രശ്നമായാല് ബാലൻ ചുമ്മാ ഇരിക്കുമെന്ന് നീ കരുതണ്ട. ഇല്ല ബാലേട്ടാ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ലെങ്കിൽ ശരി എന്നും പറഞ്ഞ് അവിടെ നിന്ന് ബാലൻ പോകുന്നു. ബാലേട്ടന്റെ സമ്മതം കിട്ടിയതോടുകൂടി വേഗം തന്നെ ഉള്ളിലോട്ട് ഓടുന്നുണ്ട്. ആനന്ദിനെയും ദേവിയെയും ആകാശിനെയും മീനുവിനെയും അനുവിനെയും അനൂജയെയും എല്ലാവരെയും പുറത്തോട്ട് വിളിച്ചോണ്ട് വരുന്നുണ്ട്. അമ്മയുടെ അനുഗ്രഹം പോയി വാങ്ങിക്ക് എന്നും പറഞ്ഞ് മുത്തശ്ശിയുടെ എടുത്തോട്ട് വിടുന്നുണ്ട്. എല്ലാവരെയും കാണുമ്പോ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്റെ പേരക്കുട്ടികളെയൊക്കെ കാണാൻ കിട്ടുന്നത് എപ്പോഴെങ്കിലുമാ ഇതുപോലെയൊക്കെ. അങ്ങനെ എല്ലാവർക്കും കുങ്കുമം തൊട്ട് കൊടുക്കുന്നു. അതിനുശേഷം കയ്യില് പൈസയും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നാ ആര്യനും ആകാശും ആനന്ദും ഒക്കെ പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊന്നും വേണ്ട, ഇത് വാങ്ങിക്ക്, ഇതെന്റെ ഒരു സന്തോഷത്തിനാ, ഇത് നിങ്ങളുടെ കയ്യിൽ വെക്ക് എന്നും പറഞ്ഞ് എല്ലാവർക്കും കൊടുക്കുക. ഇത് കണ്ടു നിന്ന് ഗോമതിയുടെ കണ്ണ് നിറയുന്നുണ്ടായിരിക്കും. ധർമ്മൻ ചേച്ചിയോട് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ എന്താ കാണുന്നേ, നമ്മൾ രണ്ട് വീട്ടുകാരും ഒന്നിച്ച പോലെ എനിക്ക് തോന്നുന്നേ, എന്തൊരു സന്തോഷാവുമല്ലേ അങ്ങനെ നടന്നാല്. അതേടാ, എന്തായാലും എൻ്റെ അമ്മയ്ക്ക് എൻ്റെ മക്കളെയൊക്കെ കാണാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ കാര്യം. അതിന് ബാലേട്ടൻ സമ്മതിച്ചതാ എനിക്ക് ഏറ്റവും വലിയ കാര്യമായിട്ട് തോന്നുന്നത്. അത് ശരിയാ, അളിയൻ നല്ലതാണോ ചീത്തതാണോ എന്നേ ഇനി എങ്ങനെയാ അറിയാ? ഇടയ്ക്കാണെങ്കില് ഒരു മൂശേട്ട സ്വഭാവം, ഇടയ്ക്കാണെങ്കിലോ സ്നേഹനിധിയായ അച്ഛൻ, അളിയനെ ഓന്തിന്റെ സ്വഭാവാ എന്നൊക്കെ പറയുന്നു. അങ്ങനെ അനൂജയെയും അനുവിനെയും അവരെയൊക്കെ അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും പൈസയും കൊടുക്കുക. അങ്ങനെ സെൽഫി എടുക്കുന്നുണ്ട് ദേവി. അതിനുശേഷം അനുശ്രീയും സെൽഫി എടുക്കുവാണ്. എല്ലാവരും ചേർന്ന് മുത്തശ്ശി അങ്ങ് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ടായിരിക്കും. ഇത് കണ്ടുകൊണ്ടാണ് അച്യുതൻ അങ്ങോട്ട് വരുന്നത്. അച്യുതനെ കാണുന്നതും എല്ലാവരും ഒന്ന് പേടിക്കുന്നുണ്ട്. എന്താ അമ്മ ഇവിടെ ഇവിടെ എന്താ നടക്കുന്നേ? നിങ്ങളൊക്കെ എന്താ കരുതിയത്? എന്റെ വീടിന്റെ മുൻപിൽ വന്ന് ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കാനേ നിങ്ങൾക്ക് എങ്ങനെയാ ധൈര്യം വന്നത്? ദേ അച്യുത, ഞാൻ എന്റെ പേരക്കുട്ടികളോട് സംസാരിക്കുക, നീ ഇതിന്റെ ഇടയിൽ കയറി സംസാരിക്കണ്ട. മക്കളെ നിങ്ങൾ പോക്കോ, നിങ്ങളെ നല്ലൊരു ദിവസാ, ആ ദിവസം വഴക്കിനൊന്നും നിൽക്കണ്ട. ഗോമതി ഇവരെ വിളിച്ചോണ്ട് പൊക്കേ. അങ്ങനെ ഗോമതി എല്ലാവരെയും വിളിച്ച് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ഉള്ളിലോട്ട് കയറുന്ന അച്യുതൻ ദേഷ്യത്തോടു കൂടി നന്ദിതയോടും അമ്മയോടും പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇത് എന്ത് ഭാവിച്ചാ ഇപ്പൊ മുറ്റം വരെ എത്തി, ഇനിയിപ്പോ ഉള്ളിലോട്ട് കയറ്റുവേട്ടാ, അതാ ഇവിടെ നടക്കുന്നത്. ഏട്ടൻ ഇവിടെ ഉണ്ടായിട്ടും ഇതൊക്കെ കണ്ടില്ലാന്ന് നടിച്ചല്ലോ, അത് ഓർക്കുമ്പോഴാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ദേ അച്യുത, നിന്നെ പോലെയല്ല അനന്തൻ, അത് നീ മനസ്സിലാക്ക്. നിന്റെ ഈ ചാട്ടും കളിയൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ സംസാരിച്ചതേ എന്റെ ഗോമതിയുടെ മക്കളെടുത്താ, അതിന് നിനക്കെന്താ പ്രശ്നം? ഞാൻ ഇന്നേ വരെ ഇതുപോലൊന്നും സംസാരിച്ചിട്ടില്ല. പത്ത് മുപ്പത് വർഷായില്ലേടാ, ഇനിയെങ്കിലും എല്ലാം പുറത്ത് നിങ്ങളെല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ചൂടെ?
നിങ്ങളൊക്കെ തമ്മിലേ വാശിയും വൈരാഗ്യവും പകയൊക്കെ ഉള്ളൂ. പക്ഷേ ഞാനും ഗോമതിയും തമ്മില് അതൊന്നുമില്ല. നിങ്ങളെ വെറുതെ അവരെ മുൻപിൽ കൊച്ചാക്കണ്ടെന്ന് കരുതിയിട്ട് മാത്രാ ഞാൻ എന്റെ മോളോട് ഇത്രയും നാളും സംസാരിക്കാതിരുന്നത്. ഞാനെന്തിനാ എന്റെ മോളോട് ഇങ്ങനെ വിരോധം കാണിക്കുന്നേ? അവൾ എന്റെ അടുത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ഇഷ്ടപ്പെട്ട ഒരുത്തന്റെ കൂടെ അവള് പോയി എന്ന് കരുതി എന്നേക്കുമായിട്ട് എനിക്കെന്റെ മോളെ ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല. ഇനിയിപ്പൊ നിങ്ങളല്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്റെ മോളെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. അമ്മേ, അമ്മയ്ക്ക് ഇത്രയൊക്കെ ധൈര്യമായോ? ഞങ്ങളെ എല്ലാവരും മുൻപിലും അവളെ നാണം കെടുത്തിയിട്ടാ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അത് കഴിഞ്ഞിട്ട് മറ്റവളും. അമ്മയ്ക്കെല്ലാം മറക്കാൻ പറ്റും, പക്ഷേ എനിക്കൊന്നും മറക്കാൻ പറ്റില്ല. ഇത് കേൾക്കുന്ന അനന്തം പറയുന്നുണ്ട്, ശരി അമ്മേ, അമ്മയായാലും നന്ദിതയായാലും കുറച്ചു നേരം ഒന്ന് കരയും, അത് കഴിഞ്ഞാൽ നിങ്ങൾ നോർമലാവും. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. അവള് പോയപ്പോ ഞങ്ങൾ അഭിമാനം കൂടെയാ നഷ്ടപ്പെട്ടത്. ഇനി ഒരിക്കലും അതൊന്നും തിരിച്ചു കിട്ടാനും പോകുന്നില്ല. ഈ ജന്മം അവളോടും എന്റെ മകളെന്ന് പറയുന്നവളോടും ആ ബാലനോടും ഞങ്ങൾ പൊറുക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ആനന്ദൻ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. കേട്ടല്ലോ, അമ്മയ്ക്കിപ്പൊ സമാധാനായില്ലേ? അമ്മയല്ലേ പറഞ്ഞത് എന്റെ പോലെയല്ല ഏട്ടെന്ന്. ഇപ്പൊ എന്തായി? ഇനിയെങ്കിലും അവളോട് സംസാരിക്കാനോ ആ വീട്ടിലെ ആൾക്കാരുമായിട്ട് ഇടപഴകാനോ നിൽക്കരുത്. അങ്ങനെ ഉണ്ടായാല് ഈ അച്യുതൻ ആരാണെന്ന് അമ്മ നന്നായി അങ്ങ് അറിയും. ഇതെല്ലാം കേട്ട് നന്ദിതയും മുത്തശ്ശിയും വല്ലാത്ത സങ്കടത്തിലാണ് ഇരിക്കുന്നത്. പിന്നീട് ബാലൻ കടയിൽ നിന്ന് തിരികെ എത്തുന്നുണ്ട്. ഈ സമയത്ത് ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ, ബാലേട്ടന് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ബാലേട്ടന് ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? ഇപ്പൊന്നും വേണ്ട, കുറച്ചു നേരം കഴിയട്ടെ, കുറച്ചു നേരം ഇരിക്കട്ടെ, വന്നല്ലേ ഉള്ളൂ. അല്ല, അപ്പുറത്തെ വീട്ടുകാര് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അനൂജ പറയുന്നുണ്ട്, ഇല്ലച്ചാ, പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ അവരെ വീടിന്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദമൊക്കെ കേട്ടു. പിന്നെ നമ്മളോട് എന്തെങ്കിലും സംസാരിക്കാൻ വന്നാല് ഞാൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ അച്ഛന്? ബാലേട്ടാ, എന്നാലും ബാലേട്ടനന്ന് അമ്മയ്ക്ക് ഭക്ഷണം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുകൊടുക്കുന്നതിനും ഒന്നും പറഞ്ഞില്ല. എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടാ ബാലേട്ടൻ സംസാരിച്ചേ. അതുപോലെ തന്നെയാ ഇന്നത്തെ കാര്യവും. ബാലേട്ടൻ അമ്മയോട് ദേഷ്യമില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് കരുതിയിട്ട് ഇനി അമ്മയുമായിട്ട് എപ്പോഴും സംസാരിക്കാന്നും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പോയി കാണാനൊന്നും കരുതണ്ട. അതൊന്നും വേണ്ട. അവരുമാരുടെ സ്വഭാവം നിനക്കറിയുന്നല്ലേ, നിന്റെ ഏട്ടന്മാരുടെ. അവന്മാർക്ക് എപ്പോഴാ കലി കയറാന്ന് പറയാൻ പറ്റില്ല. അമ്മയായാലും ഭാര്യയായാലും അതൊന്നും നോക്കാത്തവരാ. അതുകൊണ്ട് നീ കൂടുതലായിട്ട് അമ്മയെ ഉപദ്രവിക്കാനായിട്ട് അങ്ങോട്ട് പോവണ്ട. അവരവിടെ സമാധാനത്തിൽ ജീവിക്കട്ടെ. അല്ലളിയാ, അന്നത്തെ പോലെ ഇനി എന്റെ അമ്മയെ പുറത്താക്കിയാല് അമ്മയെ വിളിച്ചോണ്ട് ഞാൻ വേറെ അങ്ങ് പോവും. എന്നിട്ട് ഞാനും അമ്മയും സമാധാനത്തോടു കൂടി ജീവിക്കും. അതൊന്നും വേണ്ടടാ, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. പ്രായമായ സ്ത്രീയാ നീ. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് തനിയെ കൊണ്ടുപോയാല് എത്രമാത്രം സങ്കടം അനുഭവിക്കുമെന്ന് നിനക്കറിയോ? അതുകൊണ്ട് നീ അതൊന്നും ചിന്തിക്കണ്ട. മോളെ മിത്രേ, നിന്നോട് കൂടിയാ പറയുന്നത്. നിന്റെ മുത്തശ്ശിയാണ്, നിന്റെ അമ്മയാണ്. നിനക്ക് അവരോട് വൈരാഗ്യമൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് കരുതിയിട്ട് നീ അവരുമായിട്ട് കൂടുതൽ അടുപ്പൊന്നും വേണ്ട.
അത് നിന്റെ അച്ഛനും ഇളയച്ഛനൊന്നും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, അതുകൊണ്ടാ പറയുന്നേ എന്ന് മിത്രയോടും പറയുന്നു. അച്ഛാ ഇനി മതി അച്ഛാ, നല്ല വിശപ്പ്, നമുക്ക് പോയി എന്തെങ്കിലും കഴിക്കാം എന്ന് അനുശ്രീ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ബാലൻ പറയുന്നു, കുറച്ചു നേരം കൂടെ കഴിയട്ടെ അനുജെ, നീയും അവനും തമ്മില് എന്താ പ്രശ്നം? ഏയ് ഒരു പ്രശ്നവുമില്ല അച്ഛാ. സത്യം പറ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവനാണെങ്കില് ഈ ചടങ്ങിന് വന്നില്ലല്ലോ, നീയാണെങ്കില് കുഞ്ഞിനെയും കൊണ്ടുവന്നില്ല. സത്യം പറ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് കേൾക്കുന്ന അനുജി അങ്ങ് കരയുന്നുണ്ട്. അച്ഛാ എനിക്ക് വയ്യ ഇനി അവിടെ നിൽക്കാന്. കല്യാണം കഴിഞ്ഞ മുതലേ അവിടെ ഇട്ട് എന്നെ ക്രൂശിക്കുക. അതുകൊണ്ട് ഇനി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെയുള്ളവർക്കൊക്കെ സുഖാ, എന്റെ അമ്മയും അച്ഛനും എത്ര നന്നായിട്ടാ നിങ്ങളെയൊക്കെ നോക്കുന്നേ. എന്നാ എനിക്ക് കിട്ടിയ അമ്മായി അച്ഛനും അമ്മായി അമ്മയും കണക്കാ. ഏത് നേരവും എന്നെ വഴക്ക് പറഞ്ഞിട്ടാ, തല്ലുന്നില്ലാന്ന് മാത്രമേ ഉള്ളൂ. അല്ല, അളിയൻ നല്ല സ്വഭാവമല്ലേ? അളിയനും അങ്ങനെ തന്നെയാണോ? അളിയനോ? ഇനി നീ അയാളെ അളിയാന്നൊന്നും വിളിക്കണ്ട. അയാളാ എന്നെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നേ. എന്തൊക്കെയാ ചെയ്യുന്നേന്ന് നിനക്കറിയോ? കഷ്ടപ്പെട്ടിട്ടാ ഞാൻ അവിടെ നിൽക്കുന്നേ. എന്നിട്ട് എന്താ ചേച്ചി ഇത്രയും നാളും ഞങ്ങളെടുത്തൊന്നും പറയാതിരുന്നത്? ഞാൻ എങ്ങനെയാടാ നിങ്ങളെടുത്ത് വന്ന് പറയാ? നിങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ് കുടുംബമായി ജീവിക്കുക. ഈ ചേച്ചിയുടെ കഷ്ടപ്പാട് എന്തിനാ എന്റെ അനിയന്മാരെ അറിയിക്കുന്നെന്ന് കരുതിയിട്ടാ ഞാൻ ആരോടും പറയാതിരിക്കുന്നേ. അച്ഛാ ഇനി എനിക്ക് പറ്റില്ല, അങ്ങോട്ട് ഞാൻ ഇനി പോവില്ല. അച്ഛാ ഇവിടെ കഞ്ഞിയാണെങ്കിലും അത് കുടിച്ച് ഞാനൊരു മൂലക്കിലിരുന്നോളാം. എന്നാലും ഇനി എന്നോട് അങ്ങോട്ട് പോവാൻ വേണ്ടി പറയല്ലേ. അച്ഛൻ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. എനിക്ക് പറ്റാത്തോണ്ടാ, സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. അതുകൊണ്ടാ ഇനി എന്നോട് അങ്ങോട്ട് പോവാൻ ആവശ്യപ്പെടല്ലേ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് അനുജ പൊട്ടിക്കരയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ ആര്യനോ ആകാശിനോ ആനന്ദനൊക്കെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോ അളിയൻ നമ്മളൊന്നും വിചാരിച്ച പോലെയല്ല അച്ഛാ, നമുക്ക് ഇപ്പൊ തന്നെ പോയി ചോദിക്കണം. ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. എന്റെ ചേച്ചിയെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുവാണോ എന്ന് എനിക്കൊന്ന് ചോദിക്കണം അച്ഛാ. എല്ലാവരും പോവാനായിട്ട് നിൽക്കുവാണ്. എന്നാ ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ ഈ രാത്രി എല്ലാവരും കൂടെ അങ്ങോട്ടൊന്നും പോവണ്ട, ബാലേട്ടൻ മാത്രം അങ്ങ് പോയാ മതി. ബാലേട്ടന്റെ കൂടെ ആനന്ദും കൂടെ വന്നോട്ടെ, നിങ്ങൾ രണ്ടുപേരും കൂടെ ചെല്ല്. ഇത് കേൾക്കുന്ന ധർമ്മം പറയുന്നുണ്ട്, അതെന്താ അളിയാ എന്നെ കൊണ്ടുപോവാത്തെ? എന്റെ മരുമകൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാലേ അത് ചോദിക്കാനേ ഈ മാമനുണ്ട്, ഞാനും കൂടെ വരുന്നുണ്ട് എന്നും പറഞ്ഞ് രണ്ട് വണ്ടിയിലായിട്ട് ധർമ്മനും ബാലനും ആനന്ദും കൂടെ അങ്ങോട്ട് പോകുന്നു. അവിടെ എത്തുന്ന സമയത്ത് എല്ലാവരും വലിയ സങ്കടത്തിലാണ് ഇരിക്കുന്നത്. ബാലനെ കാണുന്നതും വലിയ ബഹുമാനത്തോടു കൂടി ഇരിക്കാനെല്ലാം പറയുന്നു. ഞങ്ങളെ അങ്ങനെ നിങ്ങൾ ഇരുത്തൊന്നും വേണ്ട, ഇവിടെ നടക്കുന്നതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നേ എന്ന് ധർമ്മൻ പറയുന്നുണ്ട്. അല്ല എന്താ പറയുന്നേ മനസ്സിലായില്ലല്ലോ.
ഞങ്ങളെടുത്ത് അനൂജ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് എന്റെ ചേച്ചിയെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുവാണ് അല്ലേ? എന്റെ ചേച്ചിയെ പോലെ ഒരു പെൺകുട്ടിയെ ഈ വീട്ടിലെ മരുമകളായി കിട്ടിയതേ നിങ്ങളുടെയൊക്കെ ഭാഗ്യ. പൊന്നുപോലെ നോക്കണം എന്റെ ചേച്ചിയെ. ആ ചേച്ചിയെയാ നിങ്ങൾ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ. ഇത് കേൾക്കുന്നതും അമ്മായിയമ്മ പൊട്ടിക്കരയുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അനുജയെ നിങ്ങളെല്ലാവരും ചേർന്ന് ഇവിടെ കഷ്ടപ്പെടുത്തുവാണെന്നാ അവൾ അവിടെ വന്ന് പറയുന്നത്. അതിലെന്തെങ്കിലും സത്യമുണ്ടോന്ന് അറിയാനാ ഞങ്ങൾ എല്ലാവരും ഈ രാത്രി തന്നെ ഇങ്ങോട്ട് വന്നത്. അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? അവൾ എന്നെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട്, അത് അച്ഛൻ അറിയോ? ഒരു ദിവസം പോലും അവൾ എനിക്ക് സമാധാനം തരുന്നില്ല. എന്നെ ഒരു ഭർത്താവായിട്ട് അവൾ അംഗീകരിക്കണ്ട, അതിനുള്ള ബഹുമാനം എനിക്ക് തരണ്ട. എന്നാ ഒരു മനുഷ്യനായിട്ടെങ്കിലും അവൾ എന്നെ കണ്ടൂടെ? എന്തൊക്കെയാ അവിടെ ചെയ്യുന്നേന്ന് അച്ഛൻ അറിയോ? ഒന്നും ഞാൻ ആരോടും പറയാതിരിക്കുക. നിങ്ങളുടെ മകളേനെ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഞാൻ അടുക്കളയിൽ കയറ്റിയിട്ടില്ല. അവളായിട്ട് എന്നെ സഹായിക്കാനായിട്ട് അടുക്കളയിലോട്ട് വന്നിട്ടുമില്ല. അതിനൊന്നും എനിക്കൊരു പരാതിയുമില്ല. കാരണം ഞാൻ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അതല്ല സങ്കടം, എന്തെങ്കിലും ചെയ്തു വെച്ചാല് അതിന് നൂറ് കുറ്റാ. അമ്മായിയച്ഛൻ പറയുന്നുണ്ട്. അത് മാത്രമല്ല ബാല, ഒരു കുഞ്ഞി കുട്ടിയെ പോലെയാ എന്നെ കടയിലോട്ട് പറഞ്ഞു വിടാ. ദിവസം ഒരു അമ്പത് തവണയെങ്കിലും അത് വാങ്ങിച്ചിട്ട് വാ, ഇത് വാങ്ങിച്ചിട്ട് വാ എന്നും പറഞ്ഞ് പറഞ്ഞു വിടും. അതെ അച്ഛാ, കുഞ്ഞിനെ നോക്കാൻ അവൾക്ക് പറ്റില്ല. കുഞ്ഞിനെ നോക്കുവാണെങ്കിൽ തന്നെ ഒരു മിനിറ്റോ രണ്ടു മിനിറ്റോ നേരം അവൾ എടുത്തിരുത്തി നോക്കും. അത് കഴിഞ്ഞാ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിച്ച് അവള് ഫോണിൽ നോക്കി റൂമിലിരിക്കും. അവളാ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നേ. ഞാനും ഇദ്ദേഹം കൂടെ അമ്പലത്തിലോട്ട് പോയി. എല്ലാറ്റിനും അവളുടെ സമ്മതം വാങ്ങിക്കണം. എന്നാലും ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഒരു അഞ്ചു മിനിറ്റ് നേരം വൈകി തിരിച്ചെത്തിയപ്പോ ഞങ്ങളെ വീടിനകത്തോട്ട് പോലും കയറ്റിയില്ല, പുറത്തു തന്നെ നിർത്തി. അങ്ങനെ പല കാര്യങ്ങളാ അവൾ ഇവിടെ ചെയ്യുന്നത്. എന്നാലും അതൊക്കെ സഹിച്ചും ക്ഷമിച്ചുവാ ഞങ്ങൾ എല്ലാവരും പോകുന്നത്. അതെ അച്ഛാ, ഇപ്പൊ തന്നെ നിങ്ങൾ എല്ലാവരും ഈ ചടങ്ങിനായിട്ട് എന്നെ വിളിച്ചതാ. ഞാൻ വരാമെന്നും കരുതിയതാ. അവള് പറയുന്നത് ഈ ചടങ്ങിന് സാരി വാങ്ങിക്കാനായിട്ട് അമ്പതിനായിരം രൂപ വേണമെന്നാ. നിന്റെ അനിയന്മാരുടെ കല്യാണമൊന്നും അല്ലല്ലോ ഇത്രയും രൂപ ചെലവാക്കി ഒരു സാരി വാങ്ങിക്കാനായിട്ട് എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനാ അവൾ ഇവിടുന്ന് പിണങ്ങി ഇറങ്ങിപ്പോയത്. ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ? അച്ഛൻ തന്നെ പറ. കുഞ്ഞാണെങ്കില് അമ്മയെ കാണണം അമ്മയെ കാണണമെന്ന് പറയാ. നിങ്ങൾ തന്നെ പറ, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ? അവള് ഇങ്ങനെയൊക്കെ ഇവിടെ കാണിക്കുമെങ്കിലും അവളില്ലാത്ത സമയത്ത് ഇവിടെ എന്തോ ഒരു പോലെയാ. അതുകൊണ്ട് ഞാൻ അവന്റെ അടുത്ത് പറയുമായിരുന്നു അവളെ പോയി വിളിച്ചിട്ട് വരാനായിട്ട്. ആകെ നാണം കെട്ടാണ് ബാലൻ ഇരിക്കുന്നത്. ഇത് വന്ന് ചോദിക്കണ്ടായിരുന്നു എന്ന് കരുതി സങ്കടപ്പെട്ട് ധർമ്മനും അതുപോലെ ആനന്ദും നിൽക്കുന്നു. എന്തായാലും ഞാൻ അനുജയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ വിളിക്കാം, എന്നിട്ട് നിങ്ങളൊന്ന് അങ്ങോട്ട് വന്നാ മതി എന്നും പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് പോകുന്നുണ്ട്, അവരോടെല്ലാം മാപ്പ് പറഞ്ഞിട്ട്. അങ്ങനെ തിരിച്ചെത്തി അനുജയോട് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അനുജയെ ഇങ്ങനെ ഇട്ട് പൊരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ പറയാം. വീഡിയോ ഇഷ്ടമായാല് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. ബാക്കി റിവ്യൂ ആയിട്ട് നമുക്ക് നാളെ വരാം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.